ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഏതാണ്ട് ഇന്ത്യയിൽ 6 ലക്ഷത്തോളം മുസ്ലിം പള്ളികളുണ്ട്. ഈ പള്ളികളിൽ നിന്നെല്ലാം 5 നേരം വീതം ഉയരുന്ന ബാങ്കുവിളി. അടുത്ത് താമസിക്കുന്നതെല്ലാം മുസ്ലിങ്ങളല്ല. മുസ്ലിം ഏരിയകൾ കേന്ദ്രീകരിച്ചു മാത്രമല്ല മസ്ജിദുകളുള്ളത്. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും അടുത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഈ കൊച്ചു വെളുപ്പാങ്കാലത്തൊക്കെയുള്ള ഈ വിളിച്ചുകൂക്കൽ സ്വാഭാവികമായിട്ടും വിഷമം തന്നെയാണ്. ശരിക്കു പറഞ്ഞാൽ ഇവിടെ നമ്മുടെ കേരളത്തിലാണെങ്കിൽ കോടതിയുടെ ഉത്തരവ് കൂടിയുള്ളതാണ് ഈ ലൗഡ് സ്പീക്കർ ഉപയോഗിക്കുന്നതിനെ സംബന്ധിച്ച്. എന്നിട്ട് പോലും കോടതി അലക്ഷ്യം നിർബാധം തുടർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. ഇതിനെ ചോദ്യം ചെയ്താൽ മതസ്പർദ്ധ, മുസ്ലിം മതവികാരം വ്രണപ്പെട്ടു എന്ന രൂപത്തിലാണ് ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കു പറഞ്ഞാൽ കോടതിയെ ധിക്കരിക്കാൻ വരെ ഈ കൂട്ടർക്ക് കഴിയുന്നു എന്നതാണ് വളരെ മെച്ചമായൊരു കാര്യം. ഇവിടെ ലൗഡ് സ്പീക്കർ ഉപയോഗത്തെ സംബന്ധിച്ച് നൂറുകണക്കിന് ആയിരക്കണക്കിന് പരാതികളാണ് കോടതികളിൽ കൂടിക്കിടക്കുന്നതും പോലീസ് സ്റ്റേഷനുകളിൽ കൂടിക്കിടക്കുന്നതും. അതൊന്നും ഇവിടെ നിയന്ത്രിക്കാനോ അതല്ലെങ്കിൽ കോടതി തീരുമാനത്തിന്, കോടതിയുടെ ഉത്തരവിനെ പോലും ലംഘിക്കത്തക്ക രൂപത്തിൽ ഒരു മതവിഭാഗം ഇവിടെ യഥേഷ്ടം അവരുടെ തോന്നിയതുപോലെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നതിനോ വിലക്കുകളില്ല. ആരെങ്കിലും ചോദിച്ചാൽ അവരോടാകും പിന്നീടുള്ള ആകെയുള്ള എതിർപ്പ്. പക്ഷേ നിർഭയം വളരെ കുറഞ്ഞ ചില മാധ്യമങ്ങൾ മാത്രമാണ് ഈ വസ്തുതകൾ തുറന്നു പറയാൻ ധൈര്യപ്പെടാറുള്ളത്.
6 ലക്ഷത്തിൽ കൂടുതൽ മുസ്ലിം പള്ളികളുണ്ട് ഇന്ത്യയിൽ. മൂന്നാമത്തെ മുസ്ലിം രാഷ്ട്രമാണ്, ഭൂരിപക്ഷ രാഷ്ട്രമാണ്.
പറഞ്ഞിട്ട് കാര്യമില്ല, മൂന്നാമത്തെ മുസ്ലിം രാഷ്ട്രമൊക്കെ തന്നെയാണ്. പക്ഷേ പാകിസ്ഥാനെയും ഇന്തോനേഷ്യയെയും തള്ളി ഇന്ത്യ മുസ്ലിം ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന യാഥാർത്ഥ്യം ഏതാണ്ട് 90% മാധ്യമങ്ങളും ഒതുക്കി വെക്കുമ്പോൾ, ഒളിപ്പിച്ചു വെക്കുമ്പോൾ നിർഭയം പറയുന്ന ചില മാധ്യമങ്ങളും ഉണ്ട് കേട്ടോ. ശരി
ന്യായം നമ്മൾ പരിശോധിക്കേണ്ടതാണ്. ഇതെല്ലാവർക്കും ഒരേപോലെ ബാധകമല്ലേ?
അല്ലേ?
ഇത് പാട്ട് വയ്ക്കുന്നു അല്ലെങ്കിൽ വാങ്ക് വിളിക്കുന്നു, വാങ്ങിക്കൂടി വിളിച്ചു പറയുന്നത് എന്താണ്?
എന്താണ്
ശുദ്ധ തോന്നിവാസമല്ലേ? അല്ല
അതൊന്ന് പറ, അതൊന്ന് തുറന്ന് പറയ്. 1400 കൊല്ലങ്ങളായി ഇവിടെ അനിഷേധ്യമായി തുടർന്നു കൊണ്ടിരിക്കുന്ന ഈ ബാങ്ക് വിളിയിൽ എന്താണ് വിളിച്ചു പറയുന്നത്? എന്റെ പടച്ചോൻ മാത്രമാണ് ഏറ്റവും വലിയവൻ. മതേതര രാജ്യത്ത്, ജനാധിപത്യ മൂല്യങ്ങൾ ഉൾക്കൊള്ളുന്ന രാജ്യത്ത് ഓരോ മതവിഭാഗവും ഈ രൂപത്തിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടി മുട്ടിപ്പിച്ച് അവനവന്റെ മതത്തെ അങ്ങ് വളർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ എന്താകും കാര്യം? മലയാളത്തിൽ വിളിക്കേ, ഇതൊരു മതേതര രാജ്യമല്ലേ? അപ്പോഴല്ലേ ശരിക്കു പറഞ്ഞാൽ ഇതെന്താണ് എന്ന് ആളുകൾക്ക് മനസ്സിലാകൂ. പറയൂ.
പോലെ വേറെ ദൈവമില്ല എന്ന് പറയാ, ഇവിടെ കൃഷ്ണൻ അല്ലാണ്ട് വേറെ ദൈവമില്ല എന്ന് ഇവർ പറയാ, യേശു ക്രിസ്തു അല്ലാണ്ട് വേറെ ദൈവമില്ല എന്നുള്ള ക്രിസ്ത്യാനികൾ പറയാ. അങ്ങനെ പറയേണ്ടതാണോ? അവനവന്റെ ദൈവത്തെ സ്തുതിച്ച് യേശു
അതെ, മതം, മതവിശ്വാസം എപ്പോഴും അത് സ്വകാര്യതകളായിരിക്കണം. അത് അപരന്റെ ജനാധിപത്യ അവകാശത്തെ ചോദ്യം ചെയ്യുമ്പോഴാണ് നമുക്ക് എതിർക്കേണ്ടി വരുന്നത്.
അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടുള്ള സ്തുതിഗീതങ്ങളൊക്കെ ന്യായമാണെന്ന് നമ്മൾ പറയാം, അതിനാരും തർക്കിക്കേണ്ട ആവശ്യമില്ല. മറിച്ച് അള്ളാഹു അല്ലാത്ത മറ്റൊരു ദൈവമില്ല എന്നുള്ള മൈക്ക് വെച്ചിട്ട് വിളിച്ച് വെളുപ്പിന് 5 മണിക്ക്, ഞാൻ വെളുപ്പിന് 5 മണിക്ക് ഇത് കേൾക്കുന്ന ആളാ.
അതെ,
ഞാൻ ഇപ്പോൾ ഇന്ന് രാവിലെ അടക്കം കേട്ടിട്ടുള്ള ആളാണ്.
ഇപ്പോഴും കേൾക്കാറുണ്ട്.
ഈ തല തോന്നിയ ദിവസമാണ് ഞാൻ വെളുപ്പിന് 5 മണിക്ക് ഞാൻ കേൾക്കുന്നത്. അത് ഒരു പള്ളിയിലെ കഴിയാൻ കാത്തിരിക്കുകയാണ് അപ്പുറത്തെ പള്ളിയിൽ. ആദ്യം ഞങ്ങൾ മുജാഹിദുകളുടെ പള്ളിയിൽ വരും, അത് കഴിഞ്ഞ് സലഫിയുടെ പള്ളിയിൽ വരും, അപ്പുറത്ത് സുന്നികളുടെ പള്ളിയിൽ വരും, അത് കഴിഞ്ഞ് അഹമ്മദിയുടെ പള്ളിയിൽ
അല്ല,
ഓരോ സമയത്ത്.
വരും.
ഏതായാലും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് സംഭലില് നമ്മൾ ഈ മോസ്ക് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായല്ലോ സർവേന്റെ ഒക്കെ ഭാഗമായിട്ട്.
അതെ,
അതിന്റെ പരിസരത്തുണ്ടായിരുന്ന ഒരു പള്ളിയിൽ ഒരു ഇമാമിന് ഫൈൻ ഈടാക്കിയിട്ടുണ്ടായി 2 ലക്ഷം രൂപ. ഇയാൾ ഹൈ വോളിയത്തിൽ ഈ ശബ്ദം വെച്ചു, ബാങ്ക് വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഫൈൻ ഈടാക്കിയിരിക്കുന്നത്. ഇയാൾ അറസ്റ്റിലേക്ക് പോകേണ്ടതായിരുന്നു.
അതോ UP-യില് അയാൾ എല്ലാ കോടതി വിധികളെയും ചോദ്യം ചെയ്തിട്ട് ഇത് ഞങ്ങളുടെ മുസ്ലിം പള്ളിയാണ് എന്ന് പറഞ്ഞ് ലൗഡ് സ്പീക്കറിലൂടെ തന്നെ ഏറ്റവും ഉയർന്ന വോളിയത്തിൽ, അതായത് സംസ്ഥാന സർക്കാരും കോടതിയും നിർദ്ദേശിച്ചിരിക്കുന്ന വോളിയത്തിനും അപ്പുറം ആ ഉത്തരവുകളെയൊക്കെ കാറ്റിൽ പറത്തിയിട്ടായിരുന്നു ആള് കയറി ബാങ്ക് വിളിച്ചത്. അതിനാണ് 2 ലക്ഷം രൂപ ഫൈൻ. അത് ഒരുപാട് മതസംഘടനകൾ ഇടപെട്ടത് കൊണ്ട് മാത്രമാണ് അത് അങ്ങനെയെങ്കിലും നിന്നത്. അയാളെ അറസ്റ്റും ചെയ്തില്ല.
ജാമ്യം നൽകി, എന്നാൽ ഇത്രയും രൂപ ഫൈൻ കെട്ടണമെന്നാണ് ഒരു ജില്ലാ കോടതി പറഞ്ഞത്.
അല്ല, അതിനൊക്കെ മിക്കവാറും എല്ലാ സ്ഥലത്തും അങ്ങനെയാണ്. വളരെ അപശബ്ദമാണ്, കേൾക്കാൻ സുഖകരമല്ലാത്ത ഭാഷയിൽ മൈക്ക് വെച്ചിട്ട് ഞാനൊക്കെ ഒരു പാട്ട് പാടിയെന്നിരിക്കട്ടെ, ആരും കേൾക്കുമോ?
അതെ,
കേൾക്കുന്നവൻ ചെവി പൊത്തിക്കൊണ്ട് ഓടിക്കളയില്ലേ? സമാനമായിട്ട് രീതിയിലാണ് വാങ്ങി വിളിക്കുന്നത്. കേൾക്കാൻ ഒരു സുഖകരമല്ലാത്ത രീതിയിൽ അപശബ്ദമാണ് മൈക്കിൽ കൂടി പുറത്തു വരിക വെളുപ്പങ്കാലത്ത് 5 മണിക്ക്.
ഒരു പക്ഷേ അത് നമുക്ക് ചക്കരയായിരിക്കും, നമ്മൾ വിശ്വാസികളായതുകൊണ്ട്. ഇനി അതല്ല, മറ്റു മതവിശ്വാസികളിൽപ്പെട്ട ആളുകൾക്കും ഇത് ചക്കരയാണ് എന്ന് കരുതുന്നവരുണ്ടാകാം. പക്ഷെ എല്ലാവരുടെയും തലച്ചോറിലേക്ക് ഇത് അടിച്ചേൽപ്പിക്കേണ്ടുന്ന ഒരു സംഗതിയല്ല. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട്, ഞാൻ അതല്ലെങ്കിൽ മറ്റൊരാൾ ഉള്ള ഒരാളൊരു ഹിന്ദു ആയതുകൊണ്ട്, ഒരാൾ ക്രിസ്ത്യാനി ആയതുകൊണ്ട് അവനവന്റെ മതവിശ്വാസങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിന്, അത് പിന്തുടരുന്നതിന് ഒരു പ്രയാസവും ഉണ്ടാകില്ല. ഇതിപ്പോ അങ്ങനെയല്ല. ഇത് മറ്റുള്ള മതവിശ്വാസികൾക്ക് ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും ഒരു ധാർഷ്ട്യത്തോടെ, ഒരു താൻ പ്രമാണിത്വത്തോടുകൂടി, ഒരു എന്താണ് ഇത് എൻ്റെ ഇസ്ലാമിക രാജ്യമാണ് എന്നൊക്കെയുള്ള ഒരു പ്രതിധ്വനിയാണ് ഇവർ സമൂഹത്തിന് സമ്മാനിക്കുന്നത്.
നമ്മുടെ അമ്പലത്തിൽ കേൾക്കുന്ന പാട്ട് അങ്ങനെയായിരുന്നില്ല. യേശുദാസിന്റെ പാട്ടുകളെ കേൾക്കുക, ജയന്തന്റെ പാട്ടുകളാണ്, വേണുഗോപാലിന്റെ പാട്ടുകളാണ്, ഉണ്ണിമേന്റെ പാട്ടുകളാണ്. ഈ പാട്ടിനൊക്കെ പകരമായിട്ടാണ് ആ സ്ഥലത്തുള്ള ഏതെങ്കിലും ഒരാളുടെ ശബ്ദത്തിൽ ഇങ്ങനെ വിളിച്ചു പറയുക. വിളിച്ചു പറയുന്ന സമയത്ത് ആളുകൾ മുഴുവൻ ഞെട്ടി എഴുന്നേൽക്കുക. ഇത് ഞങ്ങളുടെയൊക്കെ നാട്ടിൽ പല സ്ഥലത്തും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാണെങ്കിലും ഇതിനൊരു കടിഞ്ഞാണില്ലാതെ പോകുന്നത് ശരിയല്ല.
ശരിയല്ല,
കാരണം ഒരു മതവിഭാഗം മാത്രം തീരുമാനിക്കുക, ഞങ്ങൾ ഇത്ര ശതമാനം ആളുകളുണ്ട്, ഞങ്ങൾക്ക് 2 ലക്ഷം പള്ളികളുണ്ട്, അവിടെ ഞങ്ങൾ മൈക്ക് വെച്ച് വിളിക്കും, നിങ്ങൾ ദേവാലയങ്ങളുടെ ക്രൈസ്തവ ദേവാലയങ്ങൾ മൈക്ക് വയ്ക്കാൻ വേണ്ടി പാടില്ല, നിങ്ങൾ ഹൈന്ദവ ദേവാലയങ്ങൾ മൈക്ക് വയ്ക്കാൻ വേണ്ടി പാടില്ല, ഞങ്ങൾക്ക് മാത്രം.
അതാണ്. അപ്പൊ കണ്ടില്ലേ, ജഡ്ജ് ഷംസുദ്ദീന്റെ ഒരു വിധിയെക്കുറിച്ച് ഇദ്ദേഹം തുടക്കത്തിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. ഹൈന്ദവ ദേവാലയവും ക്രൈസ്തവ ദേവാലയത്തിലും മൈക്ക് വെച്ചിട്ട് വിളിച്ച് കെട്ടി പുറപ്പെടാൻ പാടില്ല. ഇങ്ങനെ മൈക്ക് കെട്ടി ബാങ്കായിരുന്നാലും എന്തായിരുന്നാലും പറയാൻ പാടില്ല. പക്ഷെ മുസ്ലിം പള്ളികൾക്ക് ഇത് ബാധകമല്ല എന്ന് ഒരു എക്സെപ്ഷൻ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു.
വയ്ക്കാം എന്ന് കോടതി വിധി പ്രഖ്യാപിക്കുന്നത് പോലും ഈ തരത്തിൽപ്പെട്ട മതേതരവാദിയായിരിക്കുന്ന ഹൈക്കോടതി ജഡ്ജിയാണ്. അതിന്റെ പേരിലാണ് ഇതൊക്കെ വന്നത്.
എങ്ങനെയുണ്ട്?
ശരിക്കും അങ്ങനെയാണത്. അദ്ദേഹത്തിന്റെ വിധിയുടെ ചുവട് പിടിച്ചുകൊണ്ടാണ് ഇന്ത്യയിലെമ്പാടും നടപ്പിൽ വരുത്തി. കാരണം പിന്നെ ബാക്കിയുള്ള ജഡ്ജിമാരൊക്കെ മതേതരവാദികളാണല്ലോ, അവർക്കൊക്കെ മതേതരത്വം ഉണ്ടല്ലോ, രാഷ്ട്രീയ നേതാക്കന്മാർക്ക് മതേതരത്വമുണ്ട്.
അതെ,
ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്കും എല്ലാവർക്കും മതേതരത്വമുള്ളതിന്റെ പേരിൽ ഒരു ഭരണാധികാരിയും ഇതിനെ ചോദ്യം ചെയ്യുന്നില്ല.
ചെയ്യുന്നില്ല.
ഇത് ജില്ലാ കളക്ടർ ചോദ്യം ചെയ്യേണ്ടതാണ്, ചോദ്യം ചെയ്തിട്ടില്ല. ഇതിനെ സംസ്ഥാന മന്ത്രിസഭ ചോദ്യം ചെയ്യേണ്ടതാണ്, ചോദ്യം ചെയ്തിട്ടില്ല. പ്രധാന ഭരിക്കുന്ന പാർട്ടി ചോദ്യം ചെയ്യേണ്ടതാണ്, ചോദ്യം ചെയ്യുന്നില്ല. പ്രതിപക്ഷ പാർട്ടികൾ ചോദ്യം ചെയ്യേണ്ടതാണ്, ആരും ചോദ്യം ചെയ്തിട്ടില്ല.
പക്ഷെ ഇത് ചോദ്യം ചെയ്ത് കഴിഞ്ഞാൽ ഇസ്ലാം വിരുദ്ധമാവില്ലേ?
അതാണ് ഇസ്ലാം വിരുദ്ധമാകും.
ചോദ്യം ചെയ്ത ഇസ്ലാം വിരുദ്ധമാണ്,
ഇതിനെ വിമർശിച്ചാൽ മതസ്പർദ്ധയും ഉണ്ടാകും. അതുകൊണ്ട് ഇതൊക്കെ അനിഷേധ്യമായിട്ട് ഇവർക്ക് ഇവിടെ തുടർന്ന് കൊണ്ടുപോകണം.
വർഗീയമാണ്, അവനെ കൊന്നു കുഴിച്ചുകൊണ്ടതാണ്. ഒരു വർഗീയവാദിയും കേരളത്തിന്റെ മണ്ണിൽ ഇന്ത്യയുടെ മണ്ണിൽ വെച്ചുകൊണ്ടിരിക്കാൻ വേണ്ടി പാടില്ല. മറിച്ച് തനി മതേതരവാദികളാണ്. മതേതരവാദിയാവുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ പറയാം, ഞങ്ങളുടെ പള്ളിയിൽ മാത്രമേ പാടുള്ളൂ എന്നൊക്കെ പറയുന്നത് കടുത്ത മതേതരവാദികളാണ്. ആ തരം മതേതരവാദികൾക്കാണ് കേരളത്തിലെ സ്പേസ് അവർക്കാണ്. അതുകൊണ്ട് അവരാണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അവർ കാര്യങ്ങൾ തീരുമാനിക്കുന്നു, കോടതി പോലും അത് അനുസരിക്കുന്നു, അവർ കോടതി പോലും അത് അംഗീകരിക്കുന്നു.
അതെ, അംഗീകരിക്കേണ്ടി വരും.
ഇന്നിപ്പോ എല്ലാ സ്ഥലത്തും അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണത്? ഇപ്പൊ മൈക്ക് മറ്റേ ഹൈന്ദവ ദേവാലയങ്ങളിലൊക്കെ 10 മണി കഴിഞ്ഞാൽ മൈക്ക് വയ്ക്കാൻ പാടില്ല, മൈക്ക് വയ്ക്കാൻ പാടില്ല.
പറ്റില്ല, കല്യാണത്തിന് പറ്റില്ല,
നിങ്ങൾ നാളെ മുസ്ലിം ഒരു പ്രാസംഗികൻ ഒന്നും ഇരിക്കട്ടെ, അയാൾ 10:15 വരെ പ്രസംഗിക്കും, അയാൾ 10:30 വരെ
ഒരു കുഴപ്പമില്ല. അതെ, ഇവർക്ക് ഉറൂസ് നടത്താം. നേരം വെളുക്കുന്നത് വരെയാണ് ഉറൂസ്. ഈ തൃശ്ശൂരൊക്കെ പോയാൽ കാണാം, പൂരത്തെ അവരുടെ പൂരം എന്നാണ് അവരതിനെ പറയുന്നത് തന്നെ. ഒരു പള്ളിയിൽ കഴിഞ്ഞാൽ അടുത്ത പള്ളി, ആ പള്ളി കഴിഞ്ഞാൽ അടുത്ത പള്ളി, ഇങ്ങനെ ഓരോ മാസത്തിലും ഓരോ പള്ളികളിൽ വീതം ഉത്സവങ്ങളാണ്. ആനയായി എഴുന്നള്ളത്തായി നേരം വെളുക്കുവോളം ഇങ്ങനെ സിനിമാറ്റിക് പാട്ടുമിട്ട് ഡാൻസുമായി മൈക്കിനകത്ത് വിളിച്ചു കൂക്കലുമായി ആരും എതിർക്കില്ല. എതിർത്താൽ അവർ ആ സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോകും. ഇതാണ് നമ്മുടെ നാടിന്റെ രീതി.
പ്രസംഗിക്കും. ഇവിടെ ആരും ചോദ്യം ചെയ്യാനൊന്നുമില്ല. അഥവാ നമ്മൾ ചോദ്യം ചെയ്താല് നേരത്തെ പറഞ്ഞ പോലെ, ഗൗതം പറഞ്ഞ പോലെ അത് വർഗീയവാദിയാവും, നിങ്ങൾ മതേതരത്വത്തിന് വിരുദ്ധനാവും.
അതാണ്
ആ മതേതരത്വത്തിന് വിരുദ്ധനായി നിന്ന സമയത്ത് നിങ്ങളെ ചോദ്യം ചെയ്യുക തന്നെ ചെയ്യും. ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഏതാണെങ്കിലും ബോംബെ ഹൈക്കോടതിയുടെ പുതിയ നിരീക്ഷണം അത് വളരെ ശ്ലാഘനീയമാണ്.
അലഹബാദിന്റെയും.
ഇതൊരു പുതിയൊരു പഠനത്തിന് വിധേയമാക്കേണ്ടതാണ്.
അതെ,
എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളിയിലെ വാങ്കുവിളികൾ, എന്തിനാണ് വാങ്ക് വിളിക്കുന്നത്? സത്യത്തിൽ എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല. വാങ്ക് വയ്ക്കുന്നത് എന്തിനാണ്? വേറെ ദൈവമില്ല എന്ന് വിളിച്ചു
അല്ല, വേറൊരു ദൈവമില്ല, എന്റെ ദൈവം മാത്രമാണ് വലിയവൻ എന്ന് വിളിച്ചു പറയുന്നത് പണ്ട് കാലത്ത് പ്രവാചകന്റെ കാലഘട്ടത്തിൽ ഡിജിറ്റൽ ഒന്നും അല്ലല്ലോ, ഡിജിറ്റൽ മക്കയൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് നമസ്കരിക്കാനുള്ള സമയമായി എന്നറിയിക്കുന്നതിന് വേണ്ടിയാണ് ബാങ്ക് വിളിക്കുന്നത്. ഇന്ന് എല്ലാവരുടെയും കയ്യിൽ മൊബൈൽ ഫോണുകളുണ്ട്. എല്ലാവർക്കും സമയമറിയാൻ പറ്റുന്ന എല്ലാ സംവിധാനങ്ങളും ഇന്നുണ്ട്. ഓരോ നമസ്കാരത്തിന്റെയും സമയങ്ങൾ അറിയാം. അന്ന് നിഴല് നോക്കിയായിരുന്നു നമസ്കാരത്തിന്റെ സമയങ്ങൾ നിർണയിച്ചിരുന്നത്. അതുകൊണ്ടാണ് നമസ്കരിക്കാൻ എല്ലാവരും ഒരിടത്തൊന്ന് ഒത്തുകൂട്ടിപ്പിക്കുന്നതിന് വേണ്ടി, ഒരുമിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള സംരംഭം എന്ന നിലയിലാണ് പ്രവാചകൻ ഇത് തുടങ്ങി വെച്ചത്. ഈ കാലഘട്ടത്തിലും അങ്ങനെ തന്നെ ചെയ്യണം എന്ന് നിർബന്ധം പിടിച്ചാൽ എന്ത് ചെയ്യും? പ്രവാചകൻ ഒട്ടകപ്പുറത്ത് യാത്ര ചെയ്തെന്ന് കരുതി ഇപ്പോഴും ഒട്ടകപ്പുറത്തെ ഞങ്ങൾ യാത്ര ചെയ്യൂ എന്ന് നിർബന്ധം പിടിക്കാൻ പറ്റുമോ? പ്രവാചകൻ ഓലക്കെട്ടുള്ള വീട്ടിലാണ് താമസിച്ചിരുന്നത്.
ഓലക്കെട്ടിടത്തില്. അങ്ങനെയുള്ള ഓലക്കെട്ടിടങ്ങളിലായിരുന്നു പ്രവാചകൻ നമസ്കരിക്കാൻ ആൾക്കാരെ കേന്ദ്രീകരിച്ചിരുന്നത്, ഒരുമിപ്പിച്ചു കൂട്ടിയിരുന്നത്. അതുപോലെ ഇപ്പൊ പറ്റും. അപ്പോ ഈ സാഹചര്യത്തിനനുസരിച്ച് കാലാനുസൃതമായി മാറ്റത്തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ടുന്ന ഒരുപാട് സംഗതികൾ നിലവിലുണ്ട്. അതൊക്കെ കാറ്റിൽ പറത്തി ഞങ്ങൾക്കും ഈച്ചക്കോപ്പി പോലെ നബി എന്താണോ ചെയ്തത് അത് തന്നെ ഞങ്ങൾക്കും ചെയ്യണം എന്ന് നിർബന്ധിക്കുന്നവരോട് നമുക്ക് പാകിസ്ഥാനിലേക്കുള്ള വഴി കാണിക്കേണ്ടി വരും. ആ സമയത്ത് നമ്മളെ ഇവര് അയ്യോ തീവ്രവാദികളാണ്, മതവിരുദ്ധരാണ്, മതസ്പർദ്ധയുണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒക്കെ ഇവർക്ക് പറയാം.